പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ ചതി നടന്നിരിക്കുകയാണ്. ഒടുവിൽ സത്യങ്ങളെല്ലാം ബാലഗോപാൽ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ narayani തന്നോട് കാണിക്കുന്ന ദേഷ്യത്തിൻ്റെ കാരണം മനസ്സിലാക്കിയ ബാലഗോപാൽ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. പണ്ട് താൻ അവളുടെ മാതാപിതാക്കളോട് ചെയ്ത കാര്യങ്ങളെല്ലാം അവൾ അറിഞ്ഞു കഴിഞ്ഞു എന്നും അതുകൊണ്ട് തന്നെ അതിനെല്ലാം പ്രതികാരം ചെയ്യുന്നതിന് വേണ്ടിയാണ് അവളിപ്പോൾ വന്നിരിക്കുന്നത് എന്നും മനസ്സിലാക്കുന്ന അയാൾ ഇതോടെ ഇനി എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത് എന്നുള്ള ചോദ്യത്തിനു മുന്നിൽ വന്ന് നിന്നിരിക്കുകയാണ്. ഇതേ തുടർന്ന് അവളെ ഒഴിവാക്കുകയല്ലാതെ മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ള സത്യം മനസ്സിലാക്കുന്ന ബാലഗോപാൽ അനൂപിനോട് വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കൊല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ബാലഗോപാൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് പ്രതികാരവുമായി ബാലഗോപാലിൻ്റെ മുന്നിലേക്ക് narayani കടന്ന് വരുന്നത്. ഇതിനിടയിൽ ഈ കാര്യങ്ങളെല്ലാം വൃന്ദ അറിയാൻ ഇടയാകുന്നത് വൃന്ദയുടെ പ്രതീക്ഷകൾക്കും തിരിച്ചടി ആവുകയാണ്. Do like, share and subscribe.